ഹായ് ഹലോ, ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുള്ള ഒരു പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. 12 പാനൽ അടിച്ചു വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലിയാണ്. നല്ല റിച്ച് ആയിട്ട് തന്നെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല റിച്ച് ആയിട്ട് ട്യൂബ് ബീഡ്സും മിററൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതിന്റെ യോക്ക് പോർഷനിലും അതുപോലെ തന്നെ ട്യൂബ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. നല്ല ഒരു നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. കാരണം നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഒരു ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. പിന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഫുൾ സ്ലീവ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. കണ്ടോ, ഒരു ഫുൾ സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. വെയർ ചെയ്യുമ്പോൾ ഉണ്ടോ അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് നല്ല സ്ലിം ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൽ കട്ട് അനാർക്കലി നിങ്ങൾക്ക് അറിയാലോ, നല്ല സ്ലിം ആയിട്ട് നല്ല ഷേപ്പ് ആയിട്ട് തോന്നിക്കും. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 665. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കണ്ടോ, നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് പോയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ട്യൂബ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ റിച്ച് ആയിട്ട് തന്നെ ട്യൂബ് ബീഡ്സും മിറർ വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു നല്ല ഡാർക്ക് മെറൂൺ കളറിൽ ഫ്ലോറൽ പ്രിന്റ്സ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. Back portion 47 inch length ഉണ്ട്. ഒരു ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion fully lining attached ആണ് കേട്ടോ. Body portion fully lining attached ആണ്. നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ? ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 665 ആണ് കേട്ടോ. 665-ന് ഇത് വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു പാനൽ കട്ട് അനാർക്കലി അല്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഇന്ന് കാണിച്ച ഏതെങ്കിലും ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റായി കാണുന്നത് വരെ ബൈ.